നമസ്കാരം. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാർ അയോഗ്യരാകും എന്നുള്ള ധാരണയിൽ നമ്മുടെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എത്രത്തോളം വാസ്തവമുണ്ട് ഇതിൽ എന്ന് പരിശോധിക്കാനാണ് ഇന്നത്തെ നിയമബോധി നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, I N D I alliance അഥവാ ഇന്ത്യ മുന്നണി എന്ന് ഒരു കൂട്ടരും ഇന്ത്യ സഖ്യം എന്ന് മറ്റൊരു കൂട്ടരും വിളിക്കുന്ന മുന്നണിയുടെ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു അല്പമെങ്കിലും മുന്നോട്ടുള്ള കുതിച്ചുചാട്ടം ഒരുപാട് പേരെ അമ്പരപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അത്രയധികം സന്തോഷിക്കാനൊന്നുമില്ലാത്ത ഒരു മുന്നേറ്റവുമായി പോയി. ഇതിന് കാരണം എന്താണ് എന്ന് അന്വേഷിക്കുന്നവർ പലരും പല അഭിപ്രായക്കാരാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വോട്ടർമാർക്ക് കോൺഗ്രസും അവരുടെ സഖ്യകക്ഷികളും നൽകിയ ഗ്യാരണ്ടി കാർഡ് എന്നുള്ള പദ്ധതി. നമുക്കറിയാം, ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഒപ്പിട്ട് നൽകിയ ഗ്യാരണ്ടി കാർഡിൽ പല പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങൾക്കും ഒപ്പുറ ഒപ്പം വുമൻ എന്ന ഹെഡിങ്ങിൽ അവരുടെ പ്രകടന പത്രികയിൽ ഇപ്പോൾ തന്നെ നമുക്ക് കാണാം. ഇന്നും ആ പ്രകടന പത്രിക വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് കാണാം, മഹാലക്ഷ്മി സ്കീമിൽപ്പെടുത്തി ഒരു ലക്ഷം രൂപ വീതം ഓരോ വർഷവും അവരുടെ അക്കൗണ്ടുകളിൽ വരും എന്ന് ഗ്യാരണ്ടി ചെയ്തിരിക്കുകയാണ്. ഇതിന് പല സ്കീമുകൾ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടെങ്കിലും ഇതൊരു തരം ഓഫർ, ഒരു തരം ഗ്യാരണ്ടി ആണ്. അത് ബ്രൈബറിക്ക് തുല്യമാണ്. അതുകൊണ്ട് ഇലക്ഷൻ റദ്ദാക്കണം എന്നാണ് രാഷ്ട്രപതിക്ക് നൽകിയ ഹർജിയിലും ഇലക്ഷൻ കമ്മീഷന് നൽകിയ ഹർജിയിലും സുപ്രീം കോടതിയിലും ഒരാൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് വാർത്ത കണ്ടു ഹർജിയിലും പറയുന്നത്. ഇങ്ങനെ ഹർജി ഫയൽ ചെയ്താൽ ഇവർ അയോഗ്യരാക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല, ആ ഹർജികൾ തള്ളിക്കളഞ്ഞതിൻ്റെ ആശ്വാസത്തിലും സന്തോഷത്തിലും കൂടുതൽ ഊർജ്ജസ്വലരായ എം പിമാരെ നമുക്ക് കാണാൻ സാധിക്കും. മറിച്ച് എന്താണ് ചെയ്യേണ്ടത്? അത് കൃത്യമായിട്ട് ജനപ്രാതിനിധ്യ നിയമത്തിൽ പറയുന്നുണ്ട്. ജനപ്രാതിനിധ്യ നിയമം എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന് അങ്ങനെയുള്ള വകുപ്പുകളിലാണ് ഇലക്ഷൻ റദ്ദാക്കുന്നതിന് എങ്ങനെയാണ് ഹർജി ബോധിപ്പിക്കേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നത്. അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് എൺപത്തിരണ്ടാം വകുപ്പിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, parties to the petition, election ഹർജി ഒരു ഹൈക്കോടതിയിലാണ് പരിഗണിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട് തൊട്ട് മുൻപിലത്തെ സെക്ഷനിൽ. എന്നാൽ എൺപത്തിരണ്ടിൽ പാർട്ടീസ് ടു ഇലക്ഷൻ പറയുന്നുണ്ട്, അതിൽ ഇലക്ഷൻ പെറ്റീഷൻ പറയുന്നുണ്ട്. അതിൽ മത്സരാർത്ഥികളായിരിക്കണം, ഒരു ഹർജിക്കാരൻ മത്സരാർത്ഥിയായിരിക്കണം, എതിർകക്ഷികൾ മുഴുവൻ ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളെയും ചേർത്ത് വേണം ഹർജി ബോധിപ്പിക്കുക. അത് ഹൈക്കോടതിയിൽ ഇലക്ഷൻ പെറ്റീഷനായിട്ട് കൊടുക്കുകയും വേണം. അതിൽ ചില പ്രത്യേക നിഷ്കർഷകളുണ്ട്. കണ്ടന്റ്സ് ഓഫ് പെറ്റീഷൻ ഒക്കെ എൺപത്തിമൂന്നിലും ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്. അതുകൂടാതെ ഏതൊക്കെ ഗ്രൗണ്ടിലാണ് ഇലക്ഷൻ പെറ്റീഷൻ, ഇലക്ഷൻ റദ്ദാക്കാനുള്ള പെറ്റീഷൻ കൊടുക്കേണ്ടത് എന്നും പറയുന്ന ഭാഗങ്ങളുണ്ട്.
അത് നമ്മുടെ നൂറാം വകുപ്പിലാണ് പറയുന്നത്. നൂറാം വകുപ്പ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും എന്താണ് ഒരു ഗ്രൗണ്ട് ഇങ്ങനെയാണ്. അതിൽ നിരവധി ഗ്രൗണ്ടുകളുണ്ട്. അതിലൊന്ന് ഇങ്ങനെയാണ്: ഏതെങ്കിലും തരത്തിലുള്ള corrupt practice has been committed by a returned candidate, വിജയിച്ച കാൻഡിഡേറ്റോ അല്ലെങ്കിൽ ഓർ his election agent, അയാളുടെ ഇലക്ഷൻ ഏജന്റോ, or by any other person with the consent of a returned candidate or his election agent. Candidate തന്നെ പറയണമെന്നില്ല, കാൻഡിഡേറ്റിന്റെ സമ്മതത്തോടു കൂടി ഇലക്ഷൻ ഏജന്റോ അങ്ങനെ ആരെങ്കിലും ഒരു കറപ്റ്റ് പ്രാക്ടീസ് ചെയ്താൽ election grounds for declaring election to be void ആണ്. ഇലക്ഷൻ റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്നാമത് പറഞ്ഞത് ഇലക്ഷൻ പെറ്റീഷൻ ഒരു സ്ഥാനാർത്ഥി തന്നെ മറ്റ് സ്ഥാനാർത്ഥികൾക്കെതിരെ കൊടുക്കണം. രണ്ടാമത് പറഞ്ഞത് ആ കാരണം, അതിലൊരു കാരണം ഈ പറഞ്ഞതുപോലെ കറപ്റ്റ് പ്രാക്ടീസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ എന്താണ് കറപ്റ്റ് പ്രാക്ടീസ്? അത് പറയുന്നത് നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വകുപ്പിലാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് നമുക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് ഒന്ന് പരിശോധിക്കാം. നൂറ്റി ഇരുപത്തി മൂന്നാം വകുപ്പിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഈ പറഞ്ഞ ഗ്യാരണ്ടി പണം ലഭിക്കും എന്ന രീതിയിൽ നൽകിയ ഗ്യാരണ്ടി കറക്റ്റ് പ്രാക്ടീസ് ആണോ എങ്കിൽ അത് റദ്ദാക്കാവുന്നതാണ്. ഇവിടെ ബ്രൈബറി ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ എ ഒന്നാമത് തന്നെ പറയുന്നു, any gift, offer or promise by a candidate or his agent, അയാളുടെ ഏജന്റോ സ്ഥാനാർത്ഥിയോ നൽകുന്ന മറ്റൊരു തരത്തിലുള്ള ഗിഫ്റ്റോ ഓഫറോ പ്രോമിസോ with the consent of the candidate, കാൻഡിഡേറ്റിന്റെ സമ്മതത്തോടു കൂടിയാണെങ്കിൽ, സമ്മതത്തോടു കൂടി അല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ ഇൻ കേസ് പ്രസിഡന്റാണ് ഖാർഗെയാണ് ഗ്യാരണ്ടി പറഞ്ഞതെങ്കിൽ പോലും അത് സമ്മതത്തോടു കൂടി അല്ല എന്ന് പറയാൻ പറ്റില്ല അവരുടെ സ്ഥാനാർത്ഥിക്ക്. എന്തിന്? ഒരു ഇലക്ടർക്ക്, രണ്ടാമത് ആദ്യത്തെ ക്ലാസ്സിൽ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച ഓഫറാണ്. രണ്ടാമത് an elector to vote or refrain from voting. Elector, ഒരു വോട്ടർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ബ്രൈബ് കൊടുക്കാം എന്ന് പറയുന്നത് കറപ്റ്റ് പ്രാക്ടീസ് അഥവാ ബ്രൈബറിയിൽ പെടുന്ന ഒന്നാണ്. അങ്ങനെ ബ്രൈബറി വന്നാൽ ആ ഇലക്ഷൻ റദ്ദാക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പം നമുക്ക് മനസ്സിലായി കോൺഗ്രസിൻ്റെ, ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട് ആ കാർഡിൻ്റെ രൂപം. അതിൽ വുമൻ എന്നുള്ള വിഭാഗത്തിൽ മാനിഫെസ്റ്റോയിൽ തന്നെ അവർക്ക് ഒരു ലക്ഷം രൂപ വീതം ഒരു വർഷം ഇട്ടുകൊടുക്കും വോട്ട് ചെയ്താൽ, ജയിച്ചാൽ എന്നുള്ളതാണെങ്കിലും വോട്ട് ചെയ്താൽ ജയിപ്പിച്ചാൽ എന്നുള്ള അർത്ഥത്തിൽ അവർക്ക് വലിയൊരു ബ്രൈബ് വാഗ്ദാനം ചെയ്തിട്ടുള്ളതായി കാണാം. പക്ഷേ നിലവിൽ ഒരു സ്ഥാനാർത്ഥി പോലും ഇലക്ഷൻ പെറ്റീഷൻ ഈ വിഷയത്തിൽ ഫയൽ ചെയ്തിട്ടില്ല. അവിടെയാണ് ഇന്ത്യ മുന്നണിയുടെ വിജയം. മുപ്പത് ദിവസമാണ് കാലാവധി. ഇലക്ഷൻ റിസൾട്ട് വന്നത് ജൂൺ നാലിനാണ്. ജൂലൈ നാലിന് മുൻപായിട്ട്, ഇനിയും സമയമുണ്ട്, ജൂലൈ നാലിന് മുൻപായിട്ട് ഇങ്ങനെ ജയിച്ച ഇന്ത്യ മുന്നണിയുടെ ഓരോ സ്ഥാനാർത്ഥിക്കുമെതിരെ, കേരളത്തിലെ ഓരോ സ്ഥാനാർത്ഥിക്കുമെതിരെ ചെയ്യാം. കാരണം ഇങ്ങനെയൊരു ഗ്യാരണ്ടി കൊടുക്കുന്നത് ബ്രൈബറിയാണെന്ന് ജനപ്രാതിനിധ്യ നിയമത്തിൽ കാണുന്നുണ്ട്. മറിച്ചുള്ള വാദങ്ങളുണ്ടാകാം. ഞാൻ ഈ പറയുന്നത് എൻ്റെ ഒരു വീക്ഷണമാണ്. മറിച്ചുള്ള വാദങ്ങൾ ഇത് ബ്രൈബറി അല്ല, കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുള്ള തർക്കങ്ങൾ ഉന്നയിക്കാൻ മേലാകിയില്ല. കാരണം അതിനാണല്ലോ വക്കീലന്മാരുള്ളത്. പക്ഷേ ഒരു ജനറൽ റീഡിങ്ങിൽ നമുക്കറിയാം ഇതൊരു കറക്റ്റ് പ്രാക്ടീസ് ആണ് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ നിലവിലുള്ള ഹർജികളൊന്നും ഇലക്ഷൻ പെറ്റീഷൻ ഇലക്ഷൻ കമ്മീഷന് കൊടുത്തതോ പ്രസിഡന്റിന് കൊടുത്തതോ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി പൊതുവായിട്ട് തൊണ്ണൂറ്റൊമ്പത് പേരെ അയോഗ്യരാക്കണം എന്ന് പറഞ്ഞ് കൊടുത്തതോ ഒന്നും ഈ ഇലക്ഷൻ റദ്ദാക്കത്തക്കതല്ല. അതിന് എതിർ സ്ഥാനാർത്ഥി തൊട്ടടുത്ത സ്ഥാനാർത്ഥിക്ക് തന്നെ വിജയിയായി പ്രഖ്യാപിക്കാനും അതിൽ നിവൃത്തി ചോദിക്കാം. അതായത് അയോഗ്യരാക്കപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് പകരം രണ്ടാം സ്ഥാനം നേടിയ ആളെ വിജയിയായിട്ട് പ്രഖ്യാപിക്കാനും ആ ഇലക്ഷനിൽ ആവശ്യപ്പെടാം. കോടതിയുടെ തീരുമാനമാണ് ഒന്നുകിൽ ജയ ഇലക്ഷൻ റദ്ദാക്കുക, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം നേടിയ ആളെ വിജയിയായി പ്രഖ്യാപിക്കുക. ഇങ്ങനെയാണ് യാഥാർത്ഥ്യം. അല്ലാതെ എവിടെയെങ്കിലും ഒരു പെറ്റീഷൻ കൊടുത്തിട്ട് എല്ലാവരെയും കൂടി അയോഗ്യരാക്കാം എന്നുള്ള ധാരണ പരത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഫോറത്തിൽ, അതായത് ഹൈക്കോടതി മുമ്പാകെ ഇലക്ഷൻ ഹർജിയുമായി നീങ്ങാൻ തോറ്റ സ്ഥാനാർത്ഥികളെ ഉപദേശിക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ നേതാക്കൾ ചെയ്യേണ്ടത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കാനാണ് ഈ തവണത്തെ ചർച്ച നമ്മൾ ഉപയോഗിച്ചത്. നന്ദി, നമസ്കാരം.